ഇന്ന് വീട്ടിൽ ബിരിയാണിയാണ്. ചെറിയ ഐക്കൂറ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തിട്ട് നല്ല റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ ബിരിയാണി ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ ബിരിയാണിയാണ്. ചെറിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി. പുഴയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെമ്മീനുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് വറുത്ത് കഴിഞ്ഞാൽ. പിന്നെ ബിരിയാണിയുടെ കൂടെ സൈഡായിട്ട് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്, സൊർക്കയിലും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ തൈരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിലാകുമ്പോൾ ഇതുപോലെ പല ഓപ്ഷൻസ് ഉണ്ടാവും. കച്ചമ്പറാണെങ്കിലും ബിരിയാണിയുടെ കൂടെ മീൻ വറുത്തതും അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മൾ പാവം പ്രവാസികളെ പോലെ അല്ലല്ലോ. ബിരിയാണിയിൽ ആ പൈനാപ്പിൾ ഉണ്ടല്ലോ, ആ പൈനാപ്പിൾ എടുത്തിട്ട് വെച്ചിട്ട് പിന്നെ അതുപോലെ മീൻ വറുത്തതും പിന്നെ ചെമ്മീൻ വറുത്തതും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ആ കച്ചമ്പറും പിന്നെ ആ സവാള കൂടിയിട്ട് ബിരിയാണിയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. പിന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നാട്ടിലെ ബിരിയാണിയുടെ പ്രത്യേകത അതാണ്, നല്ല സ്മെല്ലായിരിക്കും ഫുഡിനൊക്കെ, നല്ല ഫ്രഷ്നെസ് ആയിരിക്കും എല്ലാത്തിനും. ഞങ്ങളുണ്ടാക്കുന്ന ബിരിയാണി മോശമാണെന്നല്ല, അത് വേറൊരു ടൈപ്പാണ്, നാട്ടിലത്തെ പോലെയല്ല, അതിന് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.